ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും കിരണും വീണ്ടും കണ്ടുമുട്ടാണ് കേട്ടോ. അങ്ങനെ സ്വർണത്തിൻ്റെ കാര്യം എന്തായെന്ന് അർജുൻ ചോദിക്കുമ്പോൾ അതെ അവള് വലിയ കള്ളി തന്നെ എന്നിങ്ങനെ കിരൺ പറയാണ്. എന്താ അവൾ കടക്കാരുടെ കയ്യിലാണ് കൊടുത്തത്? ആ ബാലചന്ദ്രൻ എന്ന ബാലപുരം എന്ന പറയുന്ന ആ ഒരു സ്ഥലത്ത് പോയി അവളൊരു കടയിൽ പോയി പിന്നീട് അവൾ കല്യാണത്തിന് നെക്ലേസ് എടുക്കുക എന്നുള്ള ആ ഒരു ധാരണയിൽ അവരെയൊക്കെ അവിടുത്തെ സ്വർണങ്ങളൊക്കെ കണ്ട് പിന്നീട് അവിടുത്തെ പണിക്കാരനെ ആരാണെന്ന് മനസ്സിലാക്കി അയാളുടെ വീട്ടിലാണ് അവൾ കൊടുത്തതെന്ന് പറയണ്ടോ. എന്താ നീ പറയുന്നതെന്ന് അർജുൻ ചോദിച്ചോട് തന്നെ ആ അയാളുടെ വീട്ടിൽ കൊടുത്ത് കല്യാണത്തിൻ്റെ ഇടയിലൂടെ ഇടാനൊരു മാല വേണം, അത് വെള്ളിയിൽ ഉണ്ടാക്കി പിന്നീട് അത് അതിൻ്റെ മുകളിൽ സ്വർണം പൂശിയാൽ മതി എന്നുള്ള വാക്കുകളൊക്കെയാണ് പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അർജുൻ ആകെ ഞെട്ടിപ്പോകണ, ആൾ പഠിച്ച കള്ളി തന്നെയാണെന്ന് പറയുമ്പോൾ കിരൺ പറയണത് ശരിയാണ്, അവൾ പഠിച്ച കള്ളി തന്നെയാണ്, അവളെ എല്ലാവരെയും കബളിപ്പിക്കുകയാണ് എന്ന് പറയണത്. പിന്നീട് ഉള്ള കാര്യങ്ങൾ നീ അറിഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുമെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ ബാക്കിലൊക്കെ ആരാണ്? ഹേമചന്ദ്രൻ തന്നെയായിരിക്കും. ആ ഹേമചന്ദ്രൻ തന്നെയാണ് ഇതിൻ്റെ ബാക്കിൽ. എന്നാൽ നമുക്ക് അവളെ അങ്ങ് പിടിച്ചാൽ പോരെ? ഏയ് അതാപത്താണ്. ഇപ്പോൾ ഹേമചന്ദ്രൻ എവിടെയെന്ന് ആർക്കും അറിയില്ല, അവനെ തിരക്കി പോയിട്ടും കാര്യമില്ല. പക്ഷേ ഇപ്പോൾ റാണിയുടെ പിറകെ പോവുമായിരിക്കും നല്ലത്, അതാണ് നല്ലത്. പിന്നെ നിന്നോട് വേറൊരു കാര്യം പറയാനുണ്ട്. എന്താന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോലീസുകാർ തമ്മിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അടിവാരത്ത് വെച്ചായിരുന്നു മീറ്റിംഗ്. പക്ഷേ അടിവാരത്തെ SI എന്നോടൊരു കാര്യം പറയുകയുണ്ടായി. അയാൾ പറഞ്ഞ ആ കഥ കേട്ടപ്പോൾ ഞാൻ വല്ലാതങ്ങ് ഞെട്ടിപ്പോയി എന്ന് പറയട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കുക, എന്ത് കഥ? അതെ, ഒരു അമ്മയും മക്കളും തമ്മിൽ താമസിക്കുന്ന, അമ്മ രണ്ടാം വിവാഹം കഴിച്ച് അതിൽ രണ്ട് കുട്ടികളുണ്ട്. ആദ്യത്തേലൊരു കുട്ടിയുണ്ട് ഇത്ര, പക്ഷെ അതിൻ്റെ പേര് റാണി എന്നാത്ര. ആ കുട്ടി പെട്ടെന്ന് മിസ്സിങ് ആയി. എന്നാൽ ആ അച്ഛൻ ആ കുട്ടിയെ തിരഞ്ഞ് ആ അമ്മ പരാതി വന്നപ്പോൾ അച്ഛൻ പറഞ്ഞത് അവർക്ക് ഭ്രാന്താണെന്നാണ്. അപ്പോൾ ഈ കഥ നീ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ അർജുൻ, ഇത് നന്ദഗോപൻ്റെ കഥയല്ലേ, ഇത് നന്ദനങ്ങളുടെ കഥയല്ലേ എന്ന് പറഞ്ഞു ഉടനെ ആ അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. റാണി എന്ന പേരിൽ നിൻ്റെ വീട്ടിൽ പൂജ താമസിക്കുന്നു. പൂജ എന്ന പേരിൽ പൂജയുടെ പേര് റാണി എന്ന ആ ഒരു ഇതാക്കി നന്ദഗോപൻ്റെ ആദ്യവരെ അഞ്ജനയുടെ വീട്ടിൽ അവർ താമസിക്കുന്നു. ഞാൻ ആരാണ് ഈ പെൺകുട്ടി എന്ന് പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു, നന്ദഗോപൻ ആദ്യം പ്രണയിച്ചിരുന്ന ആ അഞ്ജന എന്ന സ്ത്രീയാണ്. അവർക്ക് രണ്ട് മക്കളാണ്. അത് രണ്ടും വിളഞ്ഞ വിത്താണ് ഞാൻ എന്നോട് പറയൽ കഴിഞ്ഞല്ലോ. അവിടെയായിരുന്നു പൂജ താമസിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രിയാകുമ്പോൾ അവൾ പെട്ടെന്ന് മിസ്സിങ് ആയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ആ സമയം അർജുനൊരു കാര്യം ഓർമ്മ വരികയാണ്. ഇന്നലെ രാത്രി താനും റാണിയും കൂടി സംസാരിച്ചിരിക്കുന്ന സമയത്ത് റാണിക്ക് ഒരു പെട്ടെന്നൊരു ഫോൺ കോൾ വരികയും അത് കട്ട് ചെയ്ത് എനിക്ക് കിച്ചണിൽ പണിയുണ്ട്, ജ്യൂസ് അടിക്കണം എന്നൊക്കെ ചോദിച്ച് പോയ ആ ഒരു രംഗം. ആ ഉടൻ തന്നെ അർജുൻ പറയാണ്, എന്നാൽ ഇന്നലെ രാത്രി അവൾ ഇതിൻ്റെ ബാക്കിലുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ രാത്രി അവൾക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ട്. ആ അത് തന്നെയാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, ഹേമചന്ദ്രനെ തിരക്കിയിട്ട് കാര്യമില്ല, അയാൾ എവിടെയാണെന്ന് അറിയില്ല. എന്തായാലും ഇതിന്റെ ബാക്കിൽ ഇപ്പോൾ റാണിയാണ് ഇന്നലെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് പൂജ. അപ്പോൾ എന്റെ പൂജ എന്നെ കാണാതെ ഒരിക്കലും ഇരിക്കില്ല, എന്റെ പൂജ എന്നെ തിരഞ്ഞു വരില്ല എന്ന് പറയുമ്പോൾ അതാണ് രസം. ഈ പറയുന്ന ഈ രണ്ടുപേരെ ഞാൻ പോക്കി, അതായത് കള്ളുകുടിയനായ അരവിന്ദനെയും അതിന്റെ മകനെയും പൊക്കിയപ്പോൾ അവരുടെ വായിൽ നിന്നൊരു കാര്യം അറിയാൻ പറ്റി. ഈ പറയുന്ന റാണി എന്ന് പറയുന്നവർക്ക് ആക്സിഡൻറ്റിന് ശേഷം പല ഓർമ്മകളും തിരികെ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിന്റെ പൂജയ്ക്ക് ഒരു ഓർമ്മയില്ലാതെയാണ് അവൾ താമസിക്കുന്നതെന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അർജുൻ അങ്ങ് കലി വരികയാണ്. എന്റെ പൂജ, എന്റെ പൂജയ്ക്ക് യാതൊരു അപകടവും വരാതെ എനിക്ക് കണ്ടെത്തണം. അതാണ് ഞാൻ നിന്നോട് പറയുന്നത്. റാണിയെ ഫോളോ ചെയ്തോ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ഇതാക്കാം. ഞാൻ എന്തായാലും എന്റേതായ വഴിക്ക് ഞാനും അന്വേഷിക്കാം എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സീതമ്മയും പൂജയും കൂടി നല്ല ഉറക്കത്തിലാണ്. ശ്രീകുട്ടൻ പുറത്ത് കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ പൂജ പെട്ടെന്ന് എണീക്കണേ. എന്നിട്ട് സീതമ്മയിൽ നിന്ന് അങ്ങ് എണീറ്റിട്ട് പെട്ടെന്ന് പുറത്തെ വാതിൽ തുറന്ന് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകുട്ടൻ, നീ എങ്ങോട്ടാണ് പോകുന്നത്? എന്നോട് പറഞ്ഞില്ലേ ഇവിടെ നല്ലപോലെ നിൽക്കുകയാണെങ്കിൽ നിനക്ക് കുഴപ്പമുണ്ടാവില്ല, എന്നാൽ എന്നോട് കളിക്കാൻ നിന്നാൽ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൂജയെ ഇങ്ങനെ ശ്രീകുട്ടൻ പിടിവലി കൂടുകയാണ് കേട്ടോ. അപ്പോൾ പൂജ അങ്ങോട്ടേക്കും ശ്രീകുട്ടനെ തള്ളുന്നുണ്ട്. അങ്ങനെ തള്ളി വീണ്ടും പൂജ വാതിൽ തുറക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഒരു വടിയെടുത്ത് ശ്രീകുട്ടൻ പൂജയുടെ തലക്കങ്ങ് അടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി പൂജ അവിടെ തലയേറ്റി വീഴാണ്. അയ്യോ എന്ന് പറഞ്ഞ് നിലവിളി കേൾക്കുകയാണ് സീതമ്മ. അങ്ങനെ സീതമ്മ ഓടി വരികയാണ്. എന്താണ് നെറികെട്ടവനെ നീ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ, തളെ നിങ്ങളൊന്നും മിണ്ടാൻ നിൽക്കരുത്, നിങ്ങളെന്റെ ക്ഷമ പരീക്ഷിക്കരുത്. കാരണം ഇവളെ നമ്മളെ ഏൽപ്പിച്ചത് റാണിയാണ്. റാണിയുടെ സ്വഭാവം നിങ്ങൾക്ക് നന്നായി അറിയാലോ. അവൾ ഇവളെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവളെന്താ ചെയ്യാമെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ അതുകൊണ്ട് റാണിയുടെ ഒപ്പം കൂടി നീയും നെറികെട്ട പ്രവൃത്തി കാണിക്കുകയാണ്. ഇതിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് നീ ഓർക്കണ്ടേ. ഇവൾക്ക് നല്ലപോലെ ഇവിടെ നിന്നാൽ മതി, ഞാൻ അവളോട് നല്ലപോലെ പറഞ്ഞതല്ലേ, ഇവളെ പോലെയുള്ളവളൊന്നും എനിക്കിങ്ങനെ സഹിക്കാൻ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എടാ നീ ഇത്ര വൃത്തികെട്ട മനുഷ്യത്വമില്ലാത്തവനാവരുത്, ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയൊന്നും ഒരാളെയും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മോളെ നീ എന്തിനാണ് ഈ അവിവേകം കാണിച്ചത്, ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ട് പൂജയും കൊണ്ട് അവിടെ കൊണ്ടുപോയി കിടത്തുകയാണ് കേട്ടോ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നിനക്ക് ആപത്ത് എന്നല്ലാതെ നല്ലതൊന്നും വരില്ല. ഇതുവരെ നിനക്കൊരു പോറൽ വരാതെ നീ ജീവിച്ചു, എന്നാൽ ഇനി നീ കുഴപ്പങ്ങൾ ഉണ്ടാക്കില്ല മോളെ, നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അർജുനും റാണിയും നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ശ്രീകുട്ടന് സമാധാനം കിട്ടാതെ ആ സമയത്ത് തന്നെ റാണിക്ക് അങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ റാണി പേടിച്ച് ഫോൺ എടുക്കുകയാണ്. അയ്യോ അർജുൻ തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്, അയാൾ കാണുമെന്ന ഭാവത്തിൽ ഫോൺ എടുക്കുകയാണ്. അങ്ങനെ അർജുനാണെങ്കിൽ കണ്ണു തുറന്നിട്ടുണ്ട്. പക്ഷേ ഇതെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി കണ്ണടച്ചതേപോലെ കിടക്കുകയാണ്. അങ്ങനെ റാണി എന്ത് ചെയ്യും, അവിടെ നിന്ന് പെട്ടെന്ന് എണീറ്റിട്ട് പൂച്ചയെ പോലെ പതുങ്ങി പതുങ്ങി ഡോറ് തുറന്ന് പുറത്തോട്ട് പോവാണ് കേട്ടോ. എന്താടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ സമയത്ത് നീ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ശ്രീകുട്ടനോട് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണടി, അവൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരിക്കുന്നു, അതുകൊണ്ട് അവളെ എനിക്ക് കുറച്ച് കാണിക്കേണ്ടി വന്നു. എന്താടാ നീ അവളെ കാണിച്ചത്? അപ്പോൾ ഉടനെ ശ്രീകുട്ടൻ പറയണേ ഞാൻ അവളുടെ തലക്കടിച്ച്. എടാ നിനക്ക് വല്ല വട്ടായോ, നീ അവളെ എങ്ങനെയെങ്കിലും സംരക്ഷിച്ചാൽ പോരെ, ദേഹം കൊണ്ട് തൊട്ടുള്ള കളിയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വഴക്ക് പറയണേ കേട്ടോ റാണി. അങ്ങനെ അർജുൻ എങ്ങോട്ടായിരിക്കും ഇവള് പോയിട്ടുണ്ടാവുക, ആരോടായിരിക്കും ഇവള് സംസാരിക്കുന്നുണ്ടാവുക എന്നിങ്ങനെ അർജുൻ അവിടെ കിടന്നോടത്ത് കിടന്ന് തന്നെ ഇങ്ങനെ ചെവി ഓർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് റാണി പതുക്കെ അർജുൻ എണീറ്റുണ്ടോ നോക്കുമ്പോഴത്തേനും അർജുൻ കണ്ണടച്ച് അതേപോലെ അങ്ങ് കിടക്കുകയാണ്. അങ്ങനെ റാണി ഒന്നും അറിയാത്തതുപോലെ അവിടെ തന്നെ വന്ന് കിടക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി. അർജുൻ ഇങ്ങനെ ഭക്ഷണം അച്ഛമ്മ വിളമ്പി കൊടുക്കണം, മോനെ കഴിക്കുക എന്നൊക്കെ പറയാണ്. എടാ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ അച്ഛമ്മ എന്ന് പറയുമ്പോൾ, നീ ഇന്നലെ കാണിച്ച പ്രവൃത്തി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്ത് പ്രവൃത്തി? പൂജയോട് നീ ഇന്നലെ കാണിച്ചില്ലേ, ആ പ്രവൃത്തി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൾ ഓൾറെഡി പറയുന്നുണ്ട് അവളുടെ ഓർമ്മ തിരികെ കിട്ടിയിട്ടില്ല, അവൾക്ക് നല്ലപോലെ ഒന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. എന്നിട്ടും അവളോട് ഈ പ്രവൃത്തി കാണിച്ച് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഞാനെന്ത് കാണിച്ചു? അതിനൊത്താശ ചെയ്യാൻ ഇവിടെ മധു ഉണ്ടല്ലോ, മധുവും നീയും കൂടി അവളെ നല്ല വേദനിപ്പിച്ചിട്ടുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇനി അത് വേണ്ട എന്ന് പറയുമ്പോൾ, ആ അതാണോ, ഇനി ഉണ്ടാവില്ല എന്ന് അങ്ങനെ അർജുനും വാക്ക് കൊടുക്കുകയാണ് കേട്ടോ അച്ചമ്മക്ക്. അപ്പോഴായിരിക്കും റാണി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ റാണി, അച്ചമ്മേ എനിക്കൊരു ഓൺലൈൻ ടാക്സി വന്നിട്ടുണ്ട്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു കൊടുത്തതിന് അർജുൻ ചോദിക്കും, നീ എങ്ങോട്ടാണ് പോകുന്നത്? അതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട്. ആ ജിനയുടെ വീട്ടിലോട്ടായിരിക്കില്ലേ എന്ന് അർജുൻ പറയാണ്. ആ ജിനയുടെ വീട്ടിലോട്ട് തന്നെയാണ്. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാണ്, എന്നാൽ നീ പോണ്ട, ആ ടാക്സി അങ്ങ് പറഞ്ഞു വിട്ടേക്ക്, എൻ്റെ കൂടെ പോരെ, ഞാൻ ഓഫീസിലോട്ട് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ പൂച്ച പറയാണ്, അത് വേണ്ട, ഓഫീസിലോട്ട് ഞാനില്ല, കാരണം ആ ടാക്സി ഡ്രൈവർ പാവമല്ലേ, എത്രയും ദൂരം ഓടി വന്നിട്ട് അയാളെ പിന്തിരിച്ച് പറഞ്ഞയക്കുന്നത് ശരിയല്ലല്ലോ, അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ നോക്കിയാലെന്ന് പറയുമ്പോൾ അത് വേണ്ട ജോട്ടാ, ഞാനിതിൽ പോയിക്കോളാം. അപ്പോഴേക്ക് അച്ചമ്മ പറയണേ, അവൾ പോയിക്കോട്ടെ, നീ ഓഫീസിലോട്ട് നീ അങ്ങ് പോയിക്കോ, നീ ഭക്ഷണം കഴിക്കില്ലെന്ന് പറയണേ. അങ്ങനെ റാണി അവിടെ ആ ടാക്സി കയറി പോവാണ് കേട്ടോ. പിന്നീട് അവൾ പോയ ഉടൻ തന്നെ അർജുൻ ഭക്ഷണം കഴിക്കൽ നിർത്തിയിട്ട് റാണിയെ പിന്തുടരുകയാണ്. അപ്പം അച്ചമ്മ ചോദിക്കാൻ, നീ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒപ്പം പോയാൽ മതിയായിരുന്നില്ലേ എന്ന് അർജുനോട് ചോദിക്കുമ്പോൾ അർജുൻ പറയാ, തന്നെയല്ലേ ഞാൻ അച്ചമ്മക്ക് മുന്നിൽ പറഞ്ഞപ്പോൾ അച്ചമ്മയല്ലേ അവൾക്ക് ഒത്താശ ചെയ്ത് കൊടുത്തത്, അതുകൊണ്ട് അവളങ്ങ് പോയിക്കോട്ടെ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം റാണിയും ശ്രീകുട്ടനും നേരിട്ട് കാണാണ്. അങ്ങനെ ശ്രീകുട്ടൻ പറയാണ്, എടി എനിക്കവളെ നോക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള വേലത്തരൊന്നും എൻ്റെ അടുത്ത് വേണ്ട, എനിക്കിഷ്ടമല്ല ഇങ്ങനെയുള്ള പണികളൊന്നും, ഇതൊക്കെ കൈവിട്ട കളിയാണ്, ആൾമാറാട്ടം നീ കളിച്ചു കഴിഞ്ഞാൽ നീ എന്താ ഉണ്ടാവുകയെന്ന് നിനക്കറിയില്ല, നീ പോലീസ് പിടിയിലാവും, എന്തിനാ ഈ പോലീസും കേസും ഒക്കെ ആയിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, എടാ നീ ഒന്ന് ഒതുങ്ങടാ, അവളുടെ അടുത്ത് കണക്കറ്റ സ്വത്തുക്കളുണ്ട്, ആ സ്വത്തുക്കളെല്ലാം നമുക്ക് നേടിയെടുക്കാം, അതിന് നീ കുറച്ച് ക്ഷമയാണ് വേണ്ടത്, നീ അവളെ എങ്ങനെയെങ്കിലും നോക്ക്, കാരണം നമുക്കിപ്പോൾ കുറച്ച് നാൾ അവളെ നോക്കേണ്ടുള്ളൂ, ഈ ഹേമചന്ദ്രൻ എവിടെയെന്ന് കണ്ടെത്തണം, അപ്പോൾ ഞാൻ അന്വേഷിക്കണോ എന്ന് ഇങ്ങനെ ശ്രീകുട്ടൻ റാണിയോട് ചോദിക്കുമ്പോൾ റാണി പറയണം, അതൊന്നും വേണ്ട, ഞാൻ തന്നെ അന്വേഷിച്ചോളാം, കാരണം അയാൾ എന്തായാലും തിരിച്ചു വരും, അയാൾ വരാതിരിക്കില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്നാൽ ശരി, എന്തായാലും നീ ഇങ്ങനെ കയ്യാങ്കളിയൊന്നും കാണിക്കണ്ട, നമുക്കധികം നേരം സംസാരിക്കാനൊന്നും പറ്റില്ല, ഞാൻ പോട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അതൊക്കെ അർജുൻ കണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവർ സംസാരിക്കുന്നത് അർജുൻ കേട്ടില്ലെങ്കിൽ അർജുൻ ഇവനെ കാണാണ്. അങ്ങനെ പിന്നീട് റാണി അങ്ങ് കാറിൽ കയറി പോവുകയും ചെയ്തു. പെട്ടെന്ന് അർജുൻ കിരണിനെ വിളിക്കുകയാണ്. കിരണിനോട് കാര്യങ്ങൾ പറയാണ്. കിരൺ, ഞാനിങ്ങനെ അടിവാരത്തുണ്ട്, അവിടെ ഒരു ഓട്ടോ ഡ്രൈവറുമായാണ് അവൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഉടൻ തന്നെ കിരൺ പറയണേ, നീ ലൊക്കേഷൻ അയച്ചു കൊണ്ട്, അതിനെന്താ ഞാൻ ഇപ്പം തന്നെ നിനക്ക് ലൊക്കേഷൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും പൂജയും അർജുനും കണ്ടെത്താൻ ഏതാനും ദിവസങ്ങൾ തന്നെയുള്ളൂ. പൂജയും അർജുനും നേരിട്ട് കാണാൻ പോവാണ്. റാണി റാണിയാക്കി മാറ്റും ഇനി പൂജയും അർജുനും കൂടിയിട്ടോ.